ഹലോ ഗായ്സ്, ഇന്ന് ഓണത്തിൻ്റെ ഭാഗമായിട്ട് എൻ്റെ നാട്ടിൽ കുറേ ക്ലബ്ബുകളിൽ അത്തപ്പൂക്കളവും മറ്റ് പരിപാടികളൊക്കെ ഉണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത്. ആ, അതൊക്കെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് എൻ്റെ സ്ഥലം ഞാൻ പരിചയപ്പെടുത്താം. ഞാൻ കൊല്ലം ജില്ലയിൽ പരവൂർ പൂതക്കുളം എന്ന സ്ഥലത്താണ് ഞാൻ സ് താമസിക്കുന്നത്. അവിടുത്തെ പല ക്ലബ്ബുകളിലെയും അത്തപ്പൂക്കളവും മറ്റ് പരിപാടികളുമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, ഞാൻ ഫസ്റ്റ് ക്ലബ്ബിൽ എത്തിയിരിക്കുകയാണ്. ഇതെൻ്റെ വീടിൻ്റെ അടുത്തുള്ള ക്ലബ്ബ് തന്നെയാണ്. ഈ ക്ലബ്ബിൻ്റെ പേര് Olympics Arts and Sports Club Kottuvan കുണത്താണ്. എൻ്റെ വീടിൻ്റെ അടുത്ത സ്ഥലമാണ് കോട്ടുവൻ കുണം. കോട്ടുവൻകുണം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന് സമീപമാണ് ഈ ക്ലബ്ബ് സ്ഥിതി ചെയ്യുന്നത്. അത്തപ്പൂക്കളം അടിപൊളിയായിട്ടുണ്ട്. മഹാവിഷ്ണുവാണ് അത്തപ്പൂക്കളമായിട്ട് ഇട്ടേക്കുന്നത്. ഹലോ ഗൈസ്, ഞാൻ അടുത്തായിട്ട് എത്തിയിരിക്കുന്നത് ആ, പരവൂർ കൂനയിൽ പി എം വി ബ്രദേഴ്സ് എന്ന ക്ലബ്ബിലാണ്. ഇവിടുത്തെ അത്തപ്പൂക്കളം കാണാനാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ ഇവിടുത്തെ അത്തപ്പൂക്കളം കാണാൻ പോവാം. ഇവിടുത്തെ അത്തപ്പൂക്കളം കാണാൻ പോവാം. ഇതാണ് ഗൈസ് ഇവിടുത്തെ അത്തപ്പൂക്കളം. മാവേലിയാണ് ഇവിടുത്തെ അത്തപ്പൂക്കളം. നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോൾ രാത്രിയാണ് നമ്മൾ അത്തം കാണാൻ ഇറങ്ങിയത്. അതുകൊണ്ടായിരിക്കാം പൂക്കളൊക്കെ പറന്നു പോയിട്ടുണ്ട്. എന്നാലും പൂക്കൾ നല്ല പൂക്കളം നല്ല അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ നമുക്ക് വീണ്ടും അടുത്ത സ്ഥലത്തോട്ട് പോവാം. അപ്പോൾ അടുത്തായിട്ട് വന്നിരിക്കുന്നത് പരവൂർ കൂനയിൽ കൂനയിൽ പൗരസമിതിയിലാണ്. ഇവിടുത്തെ അത്തം ഇതാണ്. അപ്പോൾ ഇവിടുത്തെ അത്തപ്പൂക്കളം അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോവാം. ഗൈസ്, ഞാൻ അടുത്തായിട്ട് വന്നിരിക്കുന്നത് പൂതക്കുളം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ അത്തപ്പൂക്കളം കാണിക്കാനാണ് കാണാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇതാണ് ഇവിടുത്തെ അത്തപ്പൂക്കളം. അയ്യപ്പൻ്റെ അത്തപ്പൂക്കളമാണ്. പതിനെട്ട് പടിയും ഏഹ്, ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു അടിപൊളി അത്തപ്പൂക്കളമാണ്. പിന്നെ ഒരു ശംഖിൻ്റെ അത്തപ്പൂക്കളവും കൂടെ ഉണ്ട് ഇവിടെ. നല്ല അടിപൊളി അത്തപ്പൂക്കളമായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് നമുക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഞാൻ അടുത്തായിട്ട് വന്നിരിക്കുന്നത് ആ, പൂതക്കുളം പഞ്ചായത്ത് ജംഗ്ഷനിലാണ്. ഇവിടുത്തെ രണ്ട് ക്ലബ്ബുകളുണ്ട്, യുവരശ്മി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും യുവരേഖ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും. ഈ ര- രണ്ട് ക്ലബ്ബുകളും ഇവിടെ ഓണമാകുമ്പോൾ തന്നെ നല്ല ലൈറ്റും നല്ല കാര്യങ്ങളൊക്കെയാണ്. എൻ്റെ നാട്ടിൽ ആ, ഓണം വന്നാൽ ഈ സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ ആ, ബഹളവും ലൈറ്റുകളും പ്രകാശങ്ങളും എല്ലാം ഉ- ഉൾക്കൊള്ളിക്കുന്നത്. നല്ല അടിപൊളിയാണ് ഇവിടുത്തെ ലൈറ്റ് സെറ്റിങ്സൊക്കെ. ഓണമാകുമ്പോൾ അടിപൊളിയാണ്. ഇതാണ് നമ്മൾ വന്നിരിക്കുന്ന സ്ഥലം. ഇവിടെ അടിപൊളിയായിട്ടുണ്ട്, നല്ല അടിപൊളിയാണ്. ഇവിടെ നല്ല റോഡിൻ്റെ സൈഡിൽ ഇരുവശത്തും ആ, പ്രകാ ലൈറ്റുകൾ ഇരുവശത്തും ലൈറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് എൻ്റെ വീ- വീ- നാട്ടിലുള്ള ആ, ക്ലബ്ബുകൾ ക്ലബ്ബുകളിലുള്ള അത്തപ്പൂക്കളവും മറ്റു പരിപാടികളും ഒക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. എല്ലാവർക്കും ഹാപ്പി ഓണം.